പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ഈസ്റ്റ് ബംഗാളുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിലെ ഈസ്റ്റ് ബംഗാളിന്റെ സ്ട്രൈക്കറായിരുന്നു ഡിമിട്രിയോസ് ഡാമൻഡാക്കോസ്. മാത്രമല്ല, വലിയൊരു തുക മുടക്കിയായിരുന്നു ഈസ്റ്റ് ബംഗാൾ ഡിമിയെ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി വളരെ നിരാശ നൽകിയ പ്രകടനമായിരുന്നു ഡിമി കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ഈസ്റ്റ് ബംഗാൾ ആരാധകരിൽ നിന്നും ഒരുപാട് വിമർശനങ്ങൾ ഡിമിക്കെതിരെ ഉണ്ടായിരുന്നു. നിറം മങ്ങിയ പ്രകടനമായതുകൊണ്ട് തന്നെ ടീമിനോടൊപ്പം കോൺട്രാക്ട് ഉണ്ടായിരുന്നിട്ട് പോലും മ്യൂച്വലി ടെർമിനേറ്റ് ചെയ്യുകയായിരുന്നു. ഡിമിയേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻസ് നോക്കാനാണ് നിലവിൽ ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ മാനേജ്മെന്റ് ശ്രമിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഡിമിട്രിയോസ് ഡയമന്റാക്കോസിന് പകരമായിട്ട് ഒരു ജാപ്പനീസ് സ്ട്രൈക്കറിനെ ഈസ്റ്റ് ബംഗാൾ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഡിമിട്രിയോസ് ഡയമന്റാക്കോസിന് പകരമായിട്ട് ഹിറോഷി ഇബുസൂക്കി എന്ന ഒരു ജാപ്പനീസ് താരത്തിനെയാണ് ഈസ്റ്റ് ബംഗാൾ ഇപ്പോൾ സൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു താരത്തിനെ ടീമിലേക്ക് എത്തിച്ചതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം ഈസ്റ്റ് ബംഗാൾ പുറത്തുവിട്ടിട്ടുമുണ്ട്. ഈ ഒരു താരത്തിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നിലവിൽ മുപ്പത്തിനാല് വയസ്സ് പ്രായം വരുന്ന താരം നിരവധി ക്ലബ്ബുകൾക്ക് വേണ്ടിയെല്ലാം കളിച്ചിട്ടുണ്ട്. ഈ ഒരു താരം അവസാനമായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത് എ ലീഗിലെ ക്ലബ്ബായിട്ടുള്ള വെസ്റ്റേൺ യുണൈറ്റഡിന് വേണ്ടിയായിരുന്നു. ആ ഒരു ടീമിന് വേണ്ടി ഇരുപത്തിയേഴ് മത്സരങ്ങളോളം കളിച്ച താരം നേടിയത് പത്ത് ഗോളുകളായിരുന്നു. മാത്രമല്ല, സ്പാനിഷ് ക്ലബ്ബുകളായിട്ടുള്ള സെവില്ല, വലൻസിയ, ജിറോണ പോലത്തെ വമ്പൻ ടീമുകൾക്ക് വേണ്ടിയെല്ലാം കളിക്കാനും താരത്തിന് സാധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടും മികച്ചൊരു സൈനിങ് തന്നെയാണ് ഈസ്റ്റ് ബംഗാൾ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. വരുന്ന സീസണിലേക്ക് വേണ്ടി നേരത്തെ തന്നെ പ്രീ സീസൺ എല്ലാം ആരംഭിക്കാൻ തന്നെയായിരുന്നു Kerala blasters തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ Kerala Blasters പ്രീ സീസൺ പദ്ധതികളെല്ലാം നിർത്തിവെക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസണുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. ലഭിച്ചിട്ടുള്ള വാർത്ത അനുസരിച്ച് വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ഉടനെ ആരംഭിക്കും. Kerala blasters അവരുടെ പ്രീ സീസൺ തീയതി ഫൈനലൈസ് ചെയ്യാനുള്ള അവസാന ഘട്ടത്തിലാണ്. ആശിഷ് നെഗിയുടെ റിപ്പോർട്ട് അനുസരിച്ച് വരുന്ന ഒക്ടോബർ ആദ്യ ആഴ്ച മുതൽ Kerala blasters വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള പ്രീ സീസൺ ആരംഭിച്ചേക്കും. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.